സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 ഏപ്രിൽ 2-ാം തീയതി തമിഴ്നാട്ടിലെ രാമനാഥപുരം പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 10 മണിയോട് കൂടിയിട്ട് രണ്ട് യുവതികൾ പരിഭ്രാന്തിയോട് കൂടിയിട്ട് വരികയാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ ചോദിച്ചു, സാർ അകത്തുണ്ടോ, ഇൻസ്പെക്ടർ അകത്തുണ്ടോ എന്ന് ആ പാറാവുകാരനോട് ചോദിച്ചു. ഏതായാലും അവരുടെ പരിഭ്രാന്തിയൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം അയാൾ പറഞ്ഞു, ഉണ്ട്, കയറിക്കോളൂ, വേഗം പോയി കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ ഇൻസ്പെക്ടറുടെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇൻസ്പെക്ടർ ചോദിച്ചു, എന്താണ് പരാതി, എന്താണ് പരിഭ്രാന്തിയോട് കൂടിയിട്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ എൻ്റെ പേര് റാണി എന്നാണ്, ഇത് എൻ്റെ സഹോദരൻ്റെ ഭാര്യ നയനയാണ്. 45 വയസ്സുള്ള രാജൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരനെ 2 ദിവസമായിട്ട് കാണാനില്ല സാർ. അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂട്ടുകുടുംബമാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കുട്ടികളുമുണ്ട്, അതുപോലെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും കുട്ടികളുമുണ്ട്. പിന്നെ വിവാഹം കഴിക്കാത്ത ഒരു സഹോദരൻ കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്. അതുകൊണ്ട് വേറെ സാമ്പത്തികപരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ 2 ദിവസമായിട്ട് സഹോദരനെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുമാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാണ്, എവിടെയാണുള്ളത് എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഈ നയനയെ നോക്കിയിട്ട് നയനെ അപ്പോഴും ഇങ്ങനെ കണ്ണ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പോലീസ് അപ്പോൾ ചോദിച്ചു, 2 ദിവസമായിട്ട് നിങ്ങൾ ഇപ്പോഴാണോ പരാതി തരുന്നത്, അല്ല നിങ്ങൾ എന്തെങ്കിലും ചെയ്തതാണോ, ഇപ്പോഴങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് ഇൻസ്പെക്ടർ ചോദിച്ചപ്പോൾ, ഇല്ല സാർ, ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അദ്ദേഹം പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിൽ പോകുന്ന ഒരു സ്വഭാവമുണ്ട്. വീട്ടിൽ നിന്നും ചിലപ്പോൾ രാത്രി പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെയൊക്കെയാണ് വരുന്നത്, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പോയതായിരിക്കും എന്നാണ് ഞങ്ങൾ കരുതിയത്. 2 ദിവസമായിട്ടും കാണാത്തത് കൊണ്ട് ഞങ്ങൾ കടപ്പുറത്തെല്ലാം അന്വേഷിച്ചു. അപ്പോഴാണ് പറയുന്നത്, രാജനെ ഞങ്ങളും കണ്ടിട്ടില്ല, 2 ദിവസമായിട്ട് രാജൻ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ് കടപ്പുറത്തുള്ള മത്സ്യത്തൊഴിലാളികൾ, രാജൻ്റെ കൂട്ടുകാരായ അവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസിന് കുറച്ച് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായി കാണാതായിട്ട് എന്ന് പറയുന്നു, എന്നിട്ട് ഇപ്പോഴാണ് വന്ന് കംപ്ലൈൻറ്റ് തരുന്നത്. ഏതായാലും നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് പോലീസ് അവരെ തിരിച്ചു വിടുകയാണ്. അതിനുശേഷം ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് ആ ഭാഗത്തൊക്കെ ഒന്ന് അന്വേഷിക്കുക, ഈ രാജൻ എത്രക്കാരനാണ്, രാജന് ഇനി വേറെ വല്ല ബന്ധവുമുണ്ടോ, അതുമാത്രവുമല്ല ഇനി ഒളിച്ചോടിയതാണോ എന്നുള്ള കാര്യങ്ങൾ, അത് പിന്നെ ആ വീടിൻ്റെ പരിസരം കൂടി ഒന്ന് നോക്കണം, ഇപ്പോഴങ്ങനെയാണല്ലോ പല കേസുകളും എന്ന് പറഞ്ഞ് ഒരു കോൺസ്റ്റബിളിനെ അങ്ങോട്ട് രഹസ്യമായിട്ട് വിടുകയാണ്. അദ്ദേഹം ഏതായാലും ആ നാട്ടിൽ പോയി രാജനെ പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ച കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ടറോടൊന്ന് പറഞ്ഞു, സാറേ അവർക്ക് സാമ്പത്തികപരമായിട്ട് വേറെ പ്രശ്നങ്ങളോ കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഈ രാജൻ എന്ന് പറയുന്നത് നല്ല മദ്യപാനിയാണ്. അയാൾ കുടിച്ചിട്ട് മിക്കപ്പോഴും എന്ന് പറഞ്ഞാൽ വഴിയരികിലൊക്കെ കിടക്കാറുണ്ട്. അതിനെ പറ്റിയിട്ടുള്ളൊരു പ്രശ്നം ആ വീട്ടിലുണ്ട്. കാരണം അച്ഛനും അമ്മയും അതുപോലെ ഭാര്യയൊക്കെ ഇത് ചോദ്യം ചെയ്യാറുണ്ട്. പിന്നെ സഹോദരനൊക്കെ ആയിട്ട് ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ അവരാരും അങ്ങനെ ചെയ്യുന്ന ഒരു കൂട്ടറാണ്, ഇദ്ദേഹത്തെ അപായപ്പെടുത്തി എന്നൊന്നും ആരും പറയുന്നില്ല. വളരെ സ്നേഹത്തോടു കൂടിയാണ്. പക്ഷേ ഈ രാജൻ്റെ ഈ വെള്ളമടി ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം ആ വീട്ടിലുണ്ടാക്കിയിരുന്നു എന്നാണ് ഈ കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞത്. ഏതായാലും 2 ദിവസം കഴിയട്ടെ, നമുക്കൊന്ന് നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇൻസ്പെക്ടർ പറഞ്ഞു, ശരി, 2 ദിവസം കഴിയട്ടെ, അയാൾ തിരിച്ചു വരുമോ, ഇല്ലെങ്കിൽ അയാളുടെ ഫോൺ നമ്പർ നോക്കാലോ എന്ന് കരുതിയിട്ട് അവർ 2 ദിവസം വെയിറ്റ് ചെയ്തു. 4-ാം തീയതി, അതായത് ഏപ്രിൽ 4-ാം തീയതി ഇവരുടെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു, രാജൻ്റെ വിവരം വല്ലതും ഉണ്ടോ, രാജൻ വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ റാണി പറഞ്ഞു, ഇല്ല സാർ, ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഈ പോലീസുകാർക്ക് തോന്നി ഇയാൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇൻസ്പെക്ടർ നേരെ ഈ സൈബർ സെല്ലിന് ഇയാളുടെ നമ്പർ കൊടുക്കുകയാണ്. ആ നമ്പറിൽ നോക്കുമ്പോഴേക്കും ഇയാളെ അവസാനമായി വിളിച്ചത് ഇയാളുടെ ഭാര്യയെ തന്നെയാണ്. അതുമാത്രവുമല്ല, ഇയാൾ എവിടെയും പോയിട്ടില്ല. ഇയാളുടെ നമ്പർ ആ ഒരു വീടിൻ്റെയും പരിസരത്തും കടൽ തീരത്തൊക്കെ ആയിട്ട് തന്നെയുണ്ട്. അവിടെ വെച്ച് തന്നെയാണ് ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലായി. അതായത് ഇയാൾ അവിടുന്ന് വിട്ടു പോയിട്ടില്ല. ഒന്നുകിൽ ആ ഏരിയയിൽ എവിടെയോ ഇയാൾ ഒളിവിലുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, ഇനി കടലിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെറിഞ്ഞതാണോ, അത് അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടായി. ഏതായാലും പോലീസ് നേരെ കടപ്പുറത്തേക്ക് പോയി. കടപ്പുറത്ത് പോയിട്ട് അവിടെയുള്ള ഇയാളുടെ ചങ്ങാതിമാരെ അവരെയൊക്കെ സമീപിച്ചു. അവരോട് ചോദിച്ചു, ഇതുപോലെ രാജൻ അന്ന് രാത്രി ഇവിടെ വന്നിരുന്നോ? അവരൊക്കെ പറയുന്നത് രാജനെ കണ്ടിട്ടില്ല സാർ, രാജൻ വരാറുണ്ട് വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 10 മണിയോടുകൂടി ഞങ്ങളൊക്കെ കടലിൽ പോകാറുണ്ട്. ആ സമയത്ത് രാജൻ ചിലപ്പോൾ ഒരു ബോട്ടിലൊക്കെ ആയിട്ട് വരും, ഞങ്ങളങ്ങനെ ഇരുന്ന് എല്ലാവരും മദ്യപിക്കും. പിന്നെ രാജനും ഞങ്ങളുടെ കൂടെ വരും. രാജൻ മീൻ പിടിക്കുന്ന തൊഴിലാളിയൊന്നുമല്ല, പക്ഷേ കടലിൽ വരാൻ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ 2 ദിവസമൊക്കെ കടലിൽ കഴിഞ്ഞതിന് ശേഷം അയാൾ ജോലിയായിട്ടാണ് വരാറ്. പക്ഷേ ഇപ്പോഴേ അയാളെ കണ്ടിട്ടില്ല, ഈ ദിവസങ്ങളിലൊന്നും ഞങ്ങൾ അയാളെ കണ്ടിട്ടേ ഇല്ല എന്നാണ് അവിടെയുള്ള എല്ലാ കൂട്ടുകാരും പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ തിരിഞ്ഞ് നടക്കുമ്പോഴൊരാൾ പറഞ്ഞു, സാറേ, ആ വെങ്കടേശ്വരനോട് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക്. അതായത് വെങ്കടേശ്വരൻ്റെ വീട്ടിൽ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അത് മാത്രവുമല്ല, ഈ വെങ്കടേശ്വരനുമായിട്ട് അവിടെ കള്ളുകൂടിയുള്ള ഒരു ഇതുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ കുപ്പിയൊക്കെ കൊണ്ടുപോയിട്ട് വെങ്കടേശ്വരൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കുടിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. പോലീസുകാർ അങ്ങനെ വെങ്കടേശ്വരനെ അന്വേഷിച്ച് പോകുമ്പോഴും വെങ്കടേശ്വരൻ അവിടെ ഇല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരി മാത്രമേ ഉള്ളൂ. ഒരാൾ പറഞ്ഞു, അയാളുടെ സഹോദരിക്ക് സുഖമില്ലാത്തതാണ് സാർ, അതുകൊണ്ട് വെങ്കടേശ്വരൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയാം എന്ന് പറയുകയും, അത് മാത്രവുമല്ല അവിടെയുള്ള CCTVകളെല്ലാം പോലീസ് പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശോധിച്ചപ്പോഴേ ഈ രാജൻ ഒരു CCTVയിൽ രാജനെ കാണുന്നുണ്ട്. 10:15 കൂടി, അതായത് മാർച്ച് 30-ാം തീയതി വെങ്കടേശ്വരൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു മുഖം ഒരു വീട്ടിലെ CCTVയിൽ കാണുന്നു. ഏതായാലും ആ ഒരു ഫൂട്ടേജും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം വെങ്കടേശ്വരനെ കണ്ടുകിട്ടുകയാണ്. വെങ്കടേശ്വരനോട് ചോദിച്ചു, നീ രാജനെ കണ്ടിരുന്നോ? അപ്പോൾ വെങ്കടേശ്വരൻ പറഞ്ഞു, ഇല്ല സാർ, രാജൻ എൻ്റെ ചങ്ങാതിയാണ്, ഇപ്പോൾ കുറേ ദിവസമായിട്ട് രാജനെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. പിന്നെ അത് മാത്രവുമല്ല, സുരേഷിനോട് അന്വേഷിച്ചോ സാർ? അതായത് സുരേഷിൻ്റെ കൂടെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇയാൾ കടലിൽ പോകുന്നതാണ്. അതുമാത്രവുമല്ല അവർ തമ്മിൽ വെള്ളടിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളടിക്കാറില്ലേ? ഉണ്ട് സാർ, ഞങ്ങളും അടിക്കാറുണ്ട്. പക്ഷേ രാജനെ ഞാൻ അന്ന് രാത്രി കണ്ടില്ല. അന്ന് രാത്രി ഞാൻ കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു വന്നു ഒരു 10-11 മണിയോട് കൂടിയിട്ട് എന്നാണ് ഈ വെങ്കടേശ്വരൻ പറഞ്ഞത്. ആ പറഞ്ഞതിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സൂചന പോലീസിലുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 11:30 മണിയോട് കൂടിയിട്ടാണ് രാജൻ്റെ മൊബൈല് സ്വിച്ച് ഓഫ് ആകുന്നത് എന്നുള്ളതാണ്. 11:30 മണി വരെ രാജൻ്റെ മൊബൈലുണ്ടായിരുന്നു. അതായത് 10:15 കൂടിയിട്ട് ഈ ക്യാമറയിൽ പതിഞ്ഞ രാജൻ പിന്നീട് 1.25 മണിക്കൂർ മാത്രമാണ് ഒന്നുകിൽ ജീവിച്ചിരിപ്പുണ്ടാകുക എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസ് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം സുരേഷിനെ ചോദ്യം ചെയ്തു. സുരേഷ് പറഞ്ഞു, ഇല്ല സാർ, എനിക്കറിയില്ല, അന്നത്തെ ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കടലിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുരേഷിൻ്റെ കൂടെയുള്ള മറ്റ് തൊഴിലാളികളോടൊക്കെ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു, ശരിയാണ്, സുരേഷ് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ വെങ്കടേശ്വരൻ അന്ന് വന്നിട്ടില്ല, വെങ്കടേശ്വരൻ അന്ന് ലീവായിരുന്നു, രാത്രി 10 മണിവരെ വെങ്കടേശ്വരൻ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അയാൾക്ക് എന്തോ സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ തിരിച്ചു പോവുകയാണ് ചെയ്തത് എന്ന് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് നേരെ പോകുന്നു, വെങ്കടേശ്വരനോട് പറയുകയാണ്, നീ വൈകുന്നേരം സ്റ്റേഷനിലെത്തണം എന്നാണ് വെങ്കടേശ്വരനോട് പറഞ്ഞത്. അത് പോലീസുകാരുടെ ഒരു ചെറിയൊരു നമ്പറായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇയാൾ ധൈര്യപൂർവ്വം പോലീസ് സ്റ്റേഷനിലേക്ക് വരും. നേരെ മറിച്ച് വെങ്കടേശ്വരൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അവിടെ നിന്നും മുങ്ങുമെന്ന് പോലീസിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് 2-3 പോലീസുകാരെ ഇദ്ദേഹത്തെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിയോഗിച്ചിട്ടുമുണ്ട്. അങ്ങനെ ആ ഒരു പറഞ്ഞ സമയത്ത് ഈ പോലീസുകാർക്ക് മനസ്സിലായി, അതായത് വെങ്കടേശ്വരൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരില്ല, അയാൾ അവിടെ നിന്നും ഇറങ്ങുന്നു, അയൽപക്കത്തുള്ള വീട്ടിൽ പോയിട്ട് എന്തോ കാര്യം പറയുകയാണ്. അതിനുശേഷം അതിന് അടുത്തു തന്നെയുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ഇയാൾ പോവുകയാണ്. ഏതായാലും പോലീസുകാർ നേരെ SI വിവരം അറിയിച്ചു. അങ്ങനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SIയും പാർട്ടിയും വരുന്നു, ഈ വെങ്കടേശ്വരനെ തൂക്കിയെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയിട്ട് ചോദ്യം ചെയ്തു, എന്താണ് സംഭവിച്ചത്? അതായത് രാജൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ വെള്ളമടിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, ഇനി നീ പറഞ്ഞാൽ മതി എന്താണ് അന്ന് സംഭവിച്ചത് എന്ന്. ഏതായാലും വെങ്കടേശ്വരന് മനസ്സിലായി രാജൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു, ഇനിയെല്ലാം തുറന്നു പറയുന്നതാണ് നല്ലത്. ഏതായാലും ഇയാൾ പറഞ്ഞു, സാറേ, രാജൻ ഇപ്പോഴ് ഈ ഭൂമിയിലില്ല, അയാളെ ഞാൻ പറഞ്ഞയച്ചിരിക്കുകയാണ് എന്നാണ് ഇയാൾ പറഞ്ഞത്. ശരിയാണ്, നീ അത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ്, അതായത് നിനക്കൊരു സഹോദരിയുണ്ട്, അവർക്കാണെങ്കിൽ ഒരാളില്ലാതെ കഴിയില്ല എന്നൊക്കെയുള്ള ഈ പോലീസുകാരുടെ ഇത് കേട്ടപ്പോഴേ ഈ വെങ്കടേശൻ ഇങ്ങനെ കരയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ വെങ്കടേശ്വരനെല്ലാം പറയുകയാണ്. മത്സ്യത്തൊഴിലാളിയായ വെങ്കടേശ്വരന് ചെറുപ്പത്തിൽ തന്നെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് 45 വയസ്സുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദുഃഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 40 വയസ്സോളമുള്ള ഒരു സഹോദരി അദ്ദേഹത്തിനുണ്ട്. ജന്മന കുറച്ച് വൈകല്യമുള്ള, ഒരു മനോവൈകല്യമുള്ള ഒരു സ്ത്രീയാണ്. ഏതായാലും അവരുടെ കല്യാണം കഴിയാത്തതുകൊണ്ട് തന്നെയാണ് വെങ്കടേശ്വരനും കല്യാണം കഴിക്കാത്തത്. അങ്ങനെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതിന് ശേഷം വെങ്കടേശ്വരൻ പൊന്നുപോലെയാണ് ഈ സഹോദരിയെ നോക്കുന്നത്. വെങ്കടേശ്വരൻ കടലിൽ പോകുന്ന സമയത്ത് അടുത്തുള്ള ഒരു അമ്മയാണ് ഇവർ ഈ സ്ത്രീക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അല്ലാത്തപ്പോഴും വെങ്കടേശ്വരൻ അവിടെ ഉണ്ടാകും. എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെങ്കടേശ്വരൻ കടലിൽ പോകും. ആ സമയത്തൊക്കെ ഒരു 12 മണിയോടുകൂടി ഈ അമ്മച്ചി വന്നിട്ടാണ് ഈ വീട്ടിൽ കിടക്കുന്നത്. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വെങ്കടേശ്വരൻ രാജനെ പരിചയപ്പെടുന്നത്. രാജനും വെങ്കടേശ്വരനും പലപ്പോഴും ഒരുമിച്ച് കടലിൽ പോകാറുണ്ട്, ഒരുമിച്ച് മദ്യപിക്കാറുണ്ട്. ഒരു ദിവസം ഈ മദ്യപിക്കുന്നതിനിടയിൽ എന്താണ് കല്യാണം കഴിക്കാത്തതെന്ന് രാജൻ വെങ്കടേശ്വരനോട് ചോദിക്കുന്നു. അപ്പോൾ വെങ്കടേശ്വരൻ പറഞ്ഞു, എനിക്ക് ഇതേപോലൊരു സഹോദരിയുണ്ട്, അതാണ് എൻ്റെ ദുഃഖം, അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സമയം ഇങ്ങനെ ഇരിക്കാൻ കഴിയാത്തത്. അപ്പോഴാണ് രാജൻ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്, നമുക്ക് തൻ്റെ വീടിൻ്റെ അവിടെ പോയിരുന്ന് നമുക്ക് അവിടെ ഇരുന്ന് മദ്യപിക്കാലോ എന്ന് പറഞ്ഞപ്പോഴും വെങ്കടേശൻ വിചാരിച്ചു, ശരി, രാജനാണെങ്കിൽ ഒരു മാന്യനാണ്, അയാളൊരു നല്ല കുടുംബത്തിലുള്ളതാണ്, അതുമാത്രവുമല്ല അയാൾക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരിയെ ആ ഒരു കണ്ണുകൊണ്ട് നോക്കില്ല എന്നായിരുന്നു ഈ വെങ്കടേശൻ വിചാരിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേ രാജൻ്റെ നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോവൈകല്യം ഉണ്ടെങ്കിലും സുന്ദരിയായ ആ യുവതിയിലേക്കായിരുന്നു. പക്ഷെ ഇതൊന്നും വെങ്കടേശ്വരൻ അറിയുന്നുണ്ടായിരുന്നില്ല. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ അവിടെ കിടന്ന് വെള്ളമടിക്കും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജൻ വീട്ടിലേക്ക് പോകും. ഇങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. രാജന് പക്ഷേങ്കിൽ ഒരു മോഹമുണ്ടായിരുന്നു, അതായത് വെങ്കടേശ്വരനില്ലാത്ത സമയത്ത് ഇവിടെ വരണം, അതിനുശേഷം ഈ യുവതിയെ അതായത് കീഴ്പ്പെടുത്തണം എന്നുള്ള ഒരു ഭ്രാന്തൻ ചിന്ത ഈ രാജൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുകയാണ് രാജൻ. അങ്ങനെയാണ് അന്ന് രാത്രി ഇദ്ദേഹം കടപ്പുറത്തേക്ക് പോകാതെ നേരെ വെങ്കടേശ്വരൻ്റെ വീട്ടിലേക്ക് വരുന്നു. വെങ്കടേശ്വരൻ കടലിൽ പോകുന്നത് ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. 10 മണിയോട് കൂടിയിട്ട് വെങ്കടേശ്വരൻ പോകുമെന്നറിയാം. അങ്ങനെ ഇരിക്കെ നേരെ ഈ വെങ്കടേശ്വരൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴേ ഈ യുവതി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ചുറ്റും നോക്കിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റേ സ്ത്രീ വന്നിട്ടില്ല, അവർ ചോറൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതിനുശേഷം ഇയാൾ അകത്തേക്ക് കയറുമ്പോൾ ഈ യുവതി ഒന്നും പ്രതികരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജ്യേഷ്ഠൻ്റെ കൂടെ പലപ്പോഴും വരുന്ന ആളാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ യുവതിയെ കയറി പിടിച്ചു. അതോടുകൂടിയിട്ടൊരു പ്രത്യേക ശബ്ദമുണ്ടാക്കിയ യുവതി നല്ല രീതിയിൽ ചെറുത്തു നിന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ രാജന് പോലും അവരുടെ ആ ഒരു ചെറുപ്പ് കണ്ടപ്പോൾ അവർക്ക് നല്ല ശക്തിയുള്ള, അതായത് അവരുടെ ആ ഒരു മനോവൈകല്യം ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ എങ്ങനെ നേരിടണമെന്ന് അവളുടെ അണ്ണൻ വി വെങ്കടേശ്വരൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അവൾ ചെയ്യുകയാണ്. ആ സമയത്താണ് ഈ ദൈവത്തിൻ്റെ ഒരു ഇതൊക്കെ ഇത് എന്നൊക്കെ പറയുന്ന പോലെ ഇദ്ദേഹത്തിന് അന്ന് എന്തോ ഒരു തലവേദന പോലെ തോന്നുകയാണ്. അങ്ങനെ അവിടെയുള്ള ഈ സ്രാങ്കിനോട് പറഞ്ഞ് ഇന്ന് എനിക്ക് ലീവ് വേണം, അതായത് ഇന്ന് ഞാൻ കടലിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇയാൾ ഞെട്ടിപ്പോയി. കാരണം തൻ്റെ സഹോദരിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ രാജനെയാണ് കാണുന്നത്. അവിടെയുള്ള ഈ തുഴ പോലെയുള്ള ഒരു സാധനം വെച്ചിട്ട് തലക്ക് ശക്തമായി അടിക്കുകയായിരുന്നു. ആ അടിയോട് കൂടിയിട്ട്, ഒരടിയോട് കൂടിയിട്ട് തന്നെ രാജൻ മറിഞ്ഞു വീഴുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രാജനെ അവിടെ വെച്ച് തല്ലിക്കൊല്ലുകയാണ്.
കൊന്നതിന് ശേഷമാണ് ഇയാൾക്ക് ബോധം വന്നത്, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും, അതായത് ഞാനിനി ജയിലിൽ പോകേണ്ടി വരില്ലേ, എൻ്റെ സഹോദരിയെ നോക്കാൻ ആരുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പോഴേക്കും അയൽവാസിയായ ആ സ്ത്രീ വരുന്നു. പിന്നീട് പരിഭ്രാന്തിയോട് കൂടിയിട്ട് അവരോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ പോയിക്കോളൂ, ഇന്ന് എനിക്കൊരു തലവേദന, ഞാനിവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് കയറി. അപ്പോഴും രാജൻ്റെ ഈ മൃതശരീരം അവിടെ തന്നെയുണ്ട്. അങ്ങനെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം രാത്രി 1 മണിയോട് കൂടിയിട്ട് അതിൻ്റെ പുറകിൽ തന്നെയുള്ള ഒരു ഒഴിഞ്ഞ പറമ്പിലേക്ക് കൊണ്ടുപോയിട്ട് രാജൻ്റെ മൃതദേഹം അവിടെ കുഴിച്ചു മൂടുകയാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ അതിന് മുന്നേ തന്നെ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുന്നു. ഏകദേശം 11:30 മണിയോടുകൂടി തന്നെയാണ് മൊബൈൽ സ്വിച്ച് ഓഫ് ആയത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. അതുമാത്രവുമല്ല, ഈ 2-ാം തീയതി പരാതി കൊടുക്കാൻ പോയത് ഈ വെങ്കടേശ്വരൻ അറിഞ്ഞിരുന്നു. അതിനുശേഷം എന്താണ് നീക്കം പോലീസിൻ്റെ എന്നും മനസ്സിലാക്കിയിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ ദിവസവും പോയിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണ് കുഴിച്ചിടുകയും ചെയ്തിരുന്നു. അതായത് ഒരു കാരണവശാലും ഈ മൃതദേഹം പൊങ്ങാൻ പാടില്ല എന്നുള്ള തരത്തിൽ 20 ദിവസമൊക്കെ കഴിഞ്ഞു. എന്നിട്ടും പോലീസിൻ്റെ അന്വേഷണമൊന്നും കാര്യമായിട്ട് എത്തുന്നില്ല എന്ന് തന്നെയാണ് വെങ്കടേശ്വരൻ വിചാരിച്ചത്. പക്ഷേ ഏപ്രിൽ 22-ാം തീയതിയാണ് വെങ്കടേശ്വരനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഏതായാലും ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ പോലീസുകാർക്ക് തോന്നി, അതായത് അവൻ കൊല്ലപ്പെടേണ്ടത് തന്നെയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ കാണിച്ചത് വലിയൊരു ചെറ്റത്തരമാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ രാജൻ്റെ മൃതദേഹം പോലീസ് തോണ്ടിയെടുക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ രാജനെ ഇയാൾ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണ്. അത് മാത്രവുമല്ല, ഇവർ തമ്മിൽ വേറെ എന്തോ ഒരു തർക്കങ്ങളുണ്ട്, സാമ്പത്തിക തർക്കങ്ങൾ വരെയുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഈ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ സഹോദരിയെ കയറി പിടിക്കാൻ പോയി എന്നുള്ള ഒരു നുണ ഇയാൾ തന്നെ, അതായത് ഈ വെങ്കടേശ്വരൻ തന്നെ ഉണ്ടാക്കിയതാണെന്നാണ് ഒരു വിഭാഗം നാട്ടുകാർ പറയുന്നത്. ഏതായാലും കേസ് ഇപ്പോഴും കോടതിയിൽ തന്നെയാണ്. രാജൻ്റെ പേരിലാണെങ്കിൽ ഇതിനു മുമ്പേ ഈ വെള്ളമടിയല്ലാതെ അദ്ദേഹം ഏതെങ്കിലും സ്ത്രീകളെ ഉപദ്രവിച്ചതായോ ഇല്ലെങ്കിൽ ശല്യപ്പെടുത്തിയതായിട്ടുള്ള ഒരു തെളിവുകളും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജൻ അങ്ങനെയുള്ള ഒരു മനുഷ്യനല്ല, പക്ഷേ ഈ രാജനെ ചതിച്ചതാണ് എന്നുള്ള തരത്തിലും ഒരു വിഭാഗം ആൾക്കാർ അത് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യുവതിയെ മറ്റൊരു അനാഥാലയം ഏറ്റെടുത്തിരിക്കുകയാണ്. വെങ്കടേശ്വരൻ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.